തൃശൂരിൽ പനങ്കൽക്കണ്ടമിട്ട് വാറ്റിയ സിൽവർ ചാരായവുമായി യുവാവ് എക്സൈസിന്റെ പിടിയിലായി. കല്ലൂർ സ്വദേശി ഷിജോൺ ആണ് പാടൂക്കാട് നിന്നും പിടിയിലായത്. ഇയാളിൽ നിന്നും 3.5 ലിറ്റർ ചാരായവും വാറ്റുപകരണങ്ങളും കണ്ടെടുത്തു. പാടൂക്കാട് തുരുത്തു ഭാഗത്തെ വാടക വീട്ടിലാണ് വാറ്റ് നടത്തിയിരുന്നത്. ഓണവിപണി ലക്ഷ്യമിട്ട് വൻതോതിൽ ചാരായം വാറ്റാൻ പ്രതി ലക്ഷ്യമിട്ടിരുന്നതായി എക്സൈസ് അറിയിച്ചു. പ്രതി വാറ്റുന്ന ചാരായത്തിന് മാർക്കറ്റിൽ വൻ ഡിമാൻഡായിരുന്നു. ശർക്കരയ്ക്ക് പകരം പനങ്കൽക്കണ്ടമാണ് പ്രതി വാറ്റാനായി ഉപയോഗിച്ചിരുന്നത്. കൽക്കണ്ടം ഉപയോഗിച്ച് വാറ്റുന്ന ചാരായത്തിന് വീര്യം കൂടുമെന്നും ഈ ചാരായത്തിന് മാർക്കറ്റിൽ ഇരട്ടി വിലയാണെന്നും സിൽവർ ചാരായമെന്നാണ് മാർക്കറ്റിൽ അറിയപ്പെടുന്നതെന്നും എക്സൈസ് പറഞ്ഞു. വലിയ വാറ്റ് സെറ്റും ഇരുമ്പിന്റെ ഗ്യാസ് സ്റ്റവും പിടിച്ചെടുത്തവയിൽപ്പെടും. ഓണക്കാലത്ത് വലിയ ഓർഡറുകളുണ്ടായിരുന്നുവെന്ന് പ്രതി എക്സൈസിനോട് സമ്മതിച്ചു. Kolazhy excise range inspector KV Nithin, assistant excise ഇൻസ്പെക്ടർമാരായ KM Sajeev, Sunilkumar എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. അറസ്റ്റിലായ സിജോണിന് വിയ്യൂർ police സ്റ്റേഷനിൽ ക്രിമിനൽ കേസുകളുമുള്ളതായും എക്സൈസ് അറിയിച്ചു.
ഇഷാര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ഈ ഓണം പൊന്നോണം ഓഫർ 2024 ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 15 വരെ. ഓണത്തോടനുബന്ധിച്ച് ഇഷാര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പ്രിയ ഉപഭോക്താക്കൾക്കായി സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും വൈവിധ്യമാർന്ന കളക്ഷനുകളും സ്പെഷ്യൽ ഓഫറുകളും ഒരുക്കിയിരിക്കുന്നു. ഒരു പവന് മുകളിലുള്ള എല്ലാ സ്വർണ്ണാഭരണ പർച്ചേസുകൾക്കും പട്ട് സാരി സമ്മാനം. ആന്റിക്, ചെട്ടിനാട്, കുവൈറ്റി ആഭരണങ്ങൾക്ക് ഓണം സ്പെഷ്യൽ ഡിസ്കൗണ്ട്. എല്ലാ പർച്ചേസുകൾക്കും സ്പെഷ്യൽ ഗിഫ്റ്റ്. ഓണം പ്രമാണിച്ച് വെറും 100 രൂപയ്ക്ക് വേദനയില്ലാതെ കാതുകുത്തി കൊടുക്കുന്നു. ഓഫർ പരിമിത കാലത്തേക്ക് മാത്രം. സമ്പൽ സമൃദ്ധിയുടെ വരവറിയിച്ചുകൊണ്ട് വീണ്ടും ഒരു പൊന്നോണക്കാലം. ഏവർക്കും ഇഷാര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. Ishara Gold and Diamonds, near Y Mall, Triprayar.